നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒരു ഗ്യാപ്പ് കിട്ടിയാൽ തനിക്കുണം കാണിക്കാൻ മറക്കാത്തൊരു വ്യക്തിയാണ് Trump. അതിനെ ഏത് വിധത്തിൽ കാണിക്കാനും ഒരു നാണക്കേടുമില്ലാത്ത ആൾ കൂടിയാണ് Trump. ലോകമെന്ത് വിചാരിക്കും, മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം തകരില്ലേ എന്നൊന്നും ആലോചിക്കാതെ Trump തനിക്കുണം കാണിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു ഉളുപ്പുമില്ലാതെ പിറ്റേ ദിവസം തന്നെ ആ തനിക്കുണം മാറ്റി പറയിക്കാനും ഒരു മടിയും കാണിക്കാറില്ല. എന്തായാലും ഈ യുക്രൈനും റഷ്യയും യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ അടുത്ത ഘട്ട ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Trump. നമുക്ക് ഇന്ത്യയും അതിലിടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നു. എങ്ങനെ നോക്കിക്കാണാം ഇപ്പോഴത്തെ പുതിയൊരു മാറ്റം? എന്താണ് പുതിയ അപ്ഡേഷൻ?
റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുന്നു എന്ന് ആയിരുന്നു മെയിൻ പ്രശ്നമായിട്ട് പറയുന്നത്. അപ്പൊ അത് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US president Donald Trump 50% തീരുവ ചുമത്തിയിരുന്നു. അപ്പൊ റഷ്യയുമായിട്ടുള്ള ഈ എണ്ണ ഇടപാട് യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യക്ക് സാമ്പത്തിക സഹായമാകുന്നു എന്നുള്ളതാണ് യുഎസിന്റെ പ്രധാന ആവലാതി. അതാണ് എന്തുകൊണ്ട് അപ്പോൾ ഈ താരിഫ് യുദ്ധം നടത്തി കഴിഞ്ഞാൽ റഷ്യക്കുള്ള സാമ്പത്തികമായി റഷ്യയുടെ നട്ടെല്ലൊടിക്കുക, അതുവഴി യുക്രൈനിൽ നിന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറും റഷ്യ എന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. പക്ഷെ അതുകൊണ്ട് തന്നെ അപ്പൊ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെല്ലാം തന്നെ താരിഫ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിലേക്ക് വളരെയധികം വലിയ ഒരു നികുതിയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെയും റഷ്യ പക്ഷേ യുദ്ധത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്മാറിയിട്ടില്ല.
പിന്നോട്ടില്ല.
ഇന്ത്യയാണെങ്കിൽ ഒട്ടും ഇന്ത്യയും പിന്മാറിയിട്ടില്ല.
അതെ,
ഇപ്പോഴും അവിടെ നിന്ന് റഷ്യയിൽ നിന്ന് തന്നെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനെ കൂടി ഒരുമിപ്പിക്കാനുള്ള അവരുടെ കൂടെ ചേർക്കാൻ രണ്ടു കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയും ശ്രമിക്കുന്നുണ്ട്, ഇന്ത്യയും ശ്രമിക്കുന്നുണ്ട്. കാരണം
ചെകുത്താന്റെ കടലിന് നടുക്കാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്.
ഇന്ത്യക്ക് എന്തായാലും അമേരിക്ക ഇത്രയധികം ഉപരോധം ഏർപ്പെടുത്തിയ സ്ഥിതിക്ക് യൂറോപ്യൻ യൂണിയനെ കൂടെ കൂട്ടിയേ മതിയാവുകയുള്ളൂ.
മതിയാവും. ഓക്കെ.
അതുപോലെ തന്നെയാണ് യുഎസും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള തർക്കം മൂത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് റഷ്യ എന്തായാലും ഇപ്പോൾ യുക്രൈനിലേക്ക് ആഞ്ഞടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊപ്പം തന്നെ അതെങ്ങനെയെങ്കിലും നിർത്തുക, കാരണം താൻ ഇത്രയധികം മധ്യസ്ഥത വഹിച്ചിട്ടും യുക്രൈന് മേലുള്ള ആക്രമണം നിർത്താൻ റഷ്യൻ പ്രസിഡന്റ് പുടിൻ തയ്യാറാകുന്നില്ല എന്നുള്ള അമർഷമാണ് ട്രംപിൻ്റെതുള്ളത്. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച എങ്ങനെയെങ്കിലും ഉറപ്പാക്കാനാണ് Trump പ്രധാനമായിട്ടും ശ്രമിക്കുന്നതും. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ തീരുവ കൂട്ടാൻ ഇനിയും സാധ്യതയുണ്ട്. IT മേഖലയിലെ ഔട്ട്സോഴ്സിംഗിലും ഇന്ത്യയെ ഒഴിവാക്കുമെന്നാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇത്തരം ഭീഷണികൾക്കിടയിൽ india വഴങ്ങാത്തതാണ് അമേരിക്കയെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്നത്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം നിലനിർത്തുന്നതിൽ india, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് കഴിഞ്ഞ മാസം US മുന്നറിയിപ്പ് നൽകിയിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കെതിരെയാണ് യുഎസിന്റെ നീക്കം മുഴുവനും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യയും ചൈനയും ബ്രസീലും ഈ മൂന്ന് രാജ്യങ്ങൾക്ക് എതിരെയും കനത്ത തീരുവ ചുമത്തുമെന്നും അതുവഴി അവരുടെ സമ്പദ് വ്യവസ്ഥ തകർക്കുമെന്നുമാണ് US senator Lindsey Graham മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.
നേരത്തെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തടയാൻ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 500% നികുതി ചുമത്താൻ US നീക്കമിട്ടിരുന്നത്. ഇതിന്റെ പിന്നിലും ഈ ലിൻസെ ഗ്രഹാം തന്നെയായിരുന്നു. ചൈനയുമായി വ്യാപാര കരാർ ഒപ്പിടുകയും ഇന്ത്യയുമായുള്ള കരാർ ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുന്നതിനിടെയാണ് ഇത്തരമൊരു ബില്ല് ഗ്രഹാം മുന്നോട്ട് വെച്ചത്. യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ സാമ്പത്തികമായി അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് കാണുന്നത്. ആ ഒരു സമയത്താണ് ഇപ്പോൾ റഷ്യ യുക്രൈനെതിരെ ആഞ്ഞടിച്ചിട്ടുള്ളത്.
സാമ്പത്തികപരമായി തകർന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തെ തന്നെ നട്ടലൊടിയും എന്നൊരു സിദ്ധാന്തം നമുക്കറിയാം, എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ
ആ സിദ്ധാന്തത്തെ ഉറച്ചായിരിക്കണമല്ലോ അമേരിക്ക മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്.
അതെ അതെ.
പക്ഷെ എത്ര തോറ്റിട്ടും അല്ലെങ്കിൽ എത്ര നാണം കെടുത്തിയിട്ടും ഇന്ത്യ പോലെയുള്ള രാജ്യം അമേരിക്കയൊക്കെ വെറുതെ അങ്ങ് പുഷ്പം പോലെ നാണം കെടുത്തി വിടുകയാണ്. എന്നാലും അതിനൊന്നും തളരുന്നില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? അതോ തളർന്നിട്ടും താൻ തളരുന്നില്ല എന്നുള്ള ഒരു മുഖമറയാണോ ഇപ്പോൾ TRUMP സൃഷ്ടിച്ചിരിക്കുന്നതെന്ന ചോദ്യമാണ്.
ട്രംപിനിപ്പോൾ ഒരു അടി പതറിയിട്ടുണ്ട്. പക്ഷേ ഈ താരിഫ് പ്രശ്നമായിട്ട് ട്രംപുമായിട്ട് അകന്നു നിൽക്കുന്ന ഇന്ത്യക്ക് ലോകവിപണി ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നു.
ഇന്ത്യക്ക്
അപ്പോൾ യൂറോപ്യൻ യൂണിയനും ഇപ്പോൾ പക്ഷേ ഇവരുടെ കൂടെ നിൽക്കുന്നില്ല, ട്രംപിന്റെ കൂടെ നിൽക്കുന്നില്ല. TRUMP ഇപ്പോൾ ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ലോക ബ്രസീല് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ, ചൈന, ഇവരെല്ലാം തന്നെ ഇപ്പോൾ ട്രംപിന് എതിരായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഇപ്പോൾ റഷ്യ ഒന്ന് സമ്മതിച്ചിരുന്നു എന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ആശ്വാസമാകുമായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ india റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തിയെങ്കിലും അത് US-ന് വലിയ ആശ്വാസമാകുമായിരുന്നു.
ആശ്വാസമാണ്.
പക്ഷെ അതായിരുന്നു TRUMP വിചാരിച്ചിരുന്നത്. ഇത്ര വലിയൊരു തീരുവ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് കുറച്ച് india വഴങ്ങുമെന്നായിരുന്നു.
india വഴങ്ങുന്ന
പക്ഷെ യുക്രൈനിലേക്ക് അതേ സമയത്ത് യുക്രൈനിലേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഡീസൽ കൊടുക്കുന്നുണ്ട്, റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യുക്രൈനിലേക്ക് ജൂലൈ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഡീസൽ വിതരണം ചെയ്തത് ഇന്ത്യയിൽ നിന്നാണെന്നുള്ള കണക്കുകളും വരുന്നു. അപ്പോൾ മൊത്തം ഡീസൽ ഇറക്കുമതിയുടെ 15.5% ഇന്ത്യയിൽ നിന്നാണ് കൊടുത്തത് എന്ന് പറയുന്നു. കീവ് ആസ്ഥാനമായുള്ള ഓയിൽ മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ നാഫ്റ്റോറിനോക്കിന്റെ കണക്കുകൾ പ്രകാരം india ഒരു ദിവസം 2700 ടൺ ഡീസൽ യുക്രൈനിലേക്ക് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഈ വളരെയധികം സമ്മർദ്ദങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും യുക്രൈനിൽ മേലേക്കുള്ള ആക്രമണം പുടിൻ കടുപ്പിച്ചു എന്ന് നേരത്തെ പറഞ്ഞല്ലോ.
റഷ്യയുടെ ആക്രമണം. അതെ,
അപ്പോൾ ഈ അവസരത്തിൽ അമേരിക്കയ്ക്ക് വലിയ അടി തന്നെയാണ് കിട്ടുന്നത്. ഒന്നും തന്നെ നിൽക്കുന്നില്ല. റഷ്യയിൽ നിന്ന് india ഇറക്കുമതി ചെയ്യുന്നു, യുക്രൈനിലേക്ക് india എണ്ണ കയറ്റുമതി ചെയ്യുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നില്ല. എങ്ങനെയെങ്കിലും ആ നോബൽ സമ്മാനം ഒന്ന് കിട്ടാൻ വേണ്ടിയാണ് പാവം ഇത്രയധികം ശ്രമിക്കുന്നത്. പക്ഷെ അതിലേക്ക് ഒന്നിലേക്കും തന്നെ എത്താൻ നമ്മൾ ഈ ഒട്ടും ഇന്ത്യയും വഴങ്ങുന്നില്ല, റഷ്യ വഴങ്ങുന്നില്ല, മറ്റു രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും വഴങ്ങുന്നില്ല.
വഴങ്ങുന്നില്ല.
ഇത് ട്രംപിന് വലിയൊരു തിരിച്ചടി തന്നെയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഇനി എനിക്ക് തോന്നുന്നു പല ഘട്ടത്തിലും റഷ്യയും ഈ പറയുന്ന പോലെ തന്നെ യുക്രൈൻ തമ്മിലുള്ള തർക്കം മൂർധന്യ അവസ്ഥയിലെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കരുതിയിരുന്നില്ല ഇത്രയും നാൾ നീണ്ടു നിൽക്കുമെന്ന് കരുതിയിരുന്നില്ല.
യുദ്ധം
ജൂലൈ മാസത്തിലും വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുന്നു. ഇപ്പോഴിതാ വീണ്ടും ശക്തമായ ആക്രമണം ഉണ്ടാകുന്നു. നമുക്കിനി അവിടേക്ക് കൂടി നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ ആക്രമണം മുന്നോട്ട് പോകുന്നത്? ഇതിനൊരു അറുതി അല്ലെങ്കിൽ ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് എവിടെയെങ്കിലും നമുക്ക് സമീപകാലത്ത് എപ്പോഴും കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ ഉണ്ടായ ആക്രമണത്തിലെ തലസ്ഥാനമായ കീവിലെ ജനവാസ മേഖലയിലാണ് ആക്രമണം ഉണ്ടായത്. കുട്ടികളടക്കം 4 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഡ്രോണുകൾ ലക്ഷ്യമിട്ടിട്ടുള്ളത് കീവിലെ സർക്കാർ മന്ദിരങ്ങൾക്കാണ്. അതിലെല്ലാം ഇന്നലെ ഗംഭീരമായ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. ചരിത്രപ്രസിദ്ധമായ പെച്ചർസ്കയിലെ സർക്കാർ മന്ദിരമാണ് ഇന്നലെ രാവിലെ ആക്രമിക്കപ്പെട്ടത്. ഇതിനൊപ്പം തന്നെ സപ്പറേഷ്യ, ഒഡേസ നഗരങ്ങളിലും വ്യാപക നാശമുണ്ടായി എന്നാണ് പറയുന്നത്. ഈ യുദ്ധകാലത്തുണ്ടായ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ US-ന്റെ ഭീഷണിക്ക് ഒതുങ്ങുകയല്ല ചെയ്യുന്നത്, ഇതുവരെ ഉണ്ടായതിനേക്കാൾ വളരെ ശക്തമായ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. ഭരണസിരാ കേന്ദ്രത്തിന് നേരെ തന്നെയാണ് ആക്രമണം ഉണ്ടായത്. കീവിലെ പെച്ചേഴ്സ്കി പ്രദേശത്ത് സർക്കാർ കെട്ടിടമാണ് റഷ്യ ആക്രമിച്ചത്. യുക്രൈൻ സൈനിക ഭരണ മേധാവി തിമിർ തങ്കച്ചെങ്കോ ഇക്കാര്യം സാമൂഹിക മാധ്യമത്തിൽ കൂടി അറിയിക്കുകയും ചെയ്തു. അപ്പോൾ യുക്രൈൻ കെട്ടിടങ്ങൾക്ക് മുകളിൽ നിന്ന്, സർക്കാർ കെട്ടിടങ്ങൾക്ക് മുകളിൽ നിന്നെല്ലാം വലിയ രീതിയിൽ പുകപടലങ്ങൾ ഉയരുന്നു എന്നാണ് റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടും കുറവല്ല, 805 ഡ്രോണുകളും 13 മിസൈലുകളും അതുപോലെ തന്നെ മറ്റ് ആയുധങ്ങളും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ആക്രമണമാണ് റഷ്യ നടത്തിയിട്ടുള്ളത്. അപ്പോൾ റഷ്യ ഇങ്ങനെ യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ള ഒരു വിഷമം യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ വിലക്കെടുക്കുന്നില്ല. ഇതേ സമയം യുക്രൈനും വെറുതെ ഇരിക്കുന്നൊന്നുമില്ല. യുക്രൈനെ നേരിട്ട് തിരിച്ചടിക്കുന്നുമുണ്ട് റഷ്യയിലേക്കും. റഷ്യ ഞങ്ങളെ ആക്രമിക്കുന്നു എന്നിങ്ങനെ വലിയ വായിൽ കരയുമ്പോഴും യുക്രൈൻ തിരിച്ചാക്രമണവും നടത്തിയിട്ടുണ്ട്.
അതും തിരിച്ചാക്രമണമല്ല, ചെറിയൊരു ആക്രമണമല്ല.
റഷ്യയുടെ ഊർജ നിലയങ്ങളെല്ലാം കേന്ദ്രീകരിച്ചാണ് യുക്രൈൻ ആക്രമണം നടത്തുന്നത്. നിരവധി ഡ്രോണുകൾ റഷ്യക്ക് നേരെയും തൊടുത്തുവിട്ടിട്ടുണ്ട്. ആക്രമണത്തിൽ റഷ്യയിലെ ബ്രസാൻസ്ക മേഖലയിലെ ഡ്രുഷ്ബ എണ്ണ പൈപ്പ് ലൈൻ തകർന്നു എന്നാണ് യുക്രൈൻ ഡ്രോൺ സേനയുടെ കമാൻഡർ റോബർട്ട് ബ്രോഡി അവകാശപ്പെടുന്നത്. അപ്പൊ വ്യാപക നാശനഷ്ടം അവിടെയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള യുദ്ധം ആരെല്ലാം ഇടപെട്ടിട്ടും എന്തെല്ലാം കാര്യങ്ങൾ നടത്തിയിട്ടും ലോകരാജ്യങ്ങളെല്ലാം ചോദിച്ചിട്ടും ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഒരറുതിയും വന്നിട്ടില്ല. അത് രണ്ടു കൂട്ടരും മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ട്. യുദ്ധം നിർത്തണം എന്ന് പക്ഷെ സെലൻസ്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
പക്ഷെ അതൊന്നും റഷ്യ കണക്ക് കൂട്ടുന്നുമില്ല. ഈ അവസരത്തിലാണ് ഈ യൂറോപ്യൻ യൂണിയനുമായിട്ട് കൈകോർക്കാൻ ഇന്ത്യ ബദൽ പദ്ധതി തയ്യാറാക്കുന്നത്. കാരണം റഷ്യയെ വിടുകയാണെങ്കിൽ പകരം ഒരു ബദൽ പദ്ധതി india, Plan B India എടുത്തിട്ടുമുണ്ട്.
അതെ, plan B.
അത് സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകളുടെ അടുത്ത ഘട്ടം ഇന്ത്യയിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. ഈ വർഷം അവസാനത്തോടെ കരാറിന് അന്തിമ രൂപം നൽകാനാണ് നീക്കം നടക്കുന്നത്. അവശേഷിക്കുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കരാർ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം.
അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ കാർഷികം, വ്യാപാരം എന്നീ ചുമതലകൾ വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ മിക്കവാറും ഈ ആഴ്ച തന്നെ ഇന്ത്യയിലെത്തും എന്നാണ് പറയുന്നത്.
india സന്ദർശിക്കുന്നു.
അപ്പൊ കരാറിലെ സങ്കീർണതകളെല്ലാം ഒഴിവാക്കി വളരെ സ്മൂത്തായിട്ടൊരു ബന്ധം തുടരുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്മൂത്തായ ബന്ധം മുന്നോട്ട് പോകട്ടെ. അങ്ങനെയെങ്കിൽ india എന്ന് പറയുന്ന രാജ്യത്തെ ചെറുതായി കാണാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതത്ര നല്ലതല്ല എന്നുള്ള മുന്നറിയിപ്പ് ആവർത്തിക്കുകയാണ് india. എന്തായാലും ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ നീക്കം ഇതാണ്. ട്രംപിന്റെതായിട്ടുള്ള പണികൾ നടക്കുന്നുണ്ട്. റഷ്യയും യുക്രൈനും അവർ അവരുടെ വഴിക്കും ആക്രമണം നടത്തുന്നു. തീർച്ചയായും ആളുകൾ ലോക ജനങ്ങൾ ശ്രദ്ധിക്കുകയാണ്. ഇതിനൊരു അവസാനമില്ലേ എന്നൊരു ചോദ്യം ഉയരുകയാണ്. തീർച്ചയായിട്ടും അടുത്ത ദിവസം മറ്റു വാർത്തയുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.